വയൽക്കാഴ്ചകൾക്ക് പൊലിമയേറ്റി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ MAZHAPOLIMA നാട്ടി മഹോത്സവം. പഞ്ചായത്ത് CDSന്റെ നേതൃത്വത്തിൽ പയ്യങ്കി ജവാൻ നഗർ പാടശേഖരത്തിലാണ് മഴപ്പൊലിമ കാർഷികോത്സവം സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പതിവ് പോലെ ആവേശം വാനോളമുയർത്തിയാണ് ഇത്തവണയും ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും നേതൃത്വത്തിൽ മഴപ്പൊലിമ കൃഷി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വിശാലമായ പാടശേഖരത്തിൽ ആബാലവൃദ്ധം ജനങ്ങളും മഴയുടെ താളത്തിലേക്ക് ചുവടുവെച്ചു. ചേറിൽ കളിച്ചും ഞാറുനട്ടും കുട്ടികളും മുതിർന്നവരും മഴപ്പൊലിമയെ നാടിന്റെ ഉത്സവമാക്കി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം മത്സരങ്ങളും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് CV Prameela MAZHAPOLIMA ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കുടുംബശ്രീ മിഷൻ ഇങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും നന്നായി തന്നെ ചെറുവത്തൂർ കുടുംബശ്രീ CDS കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിജയമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തരിച്ചു കിടക്കുന്ന വയലുകളൊക്കെ മഴപ്പൊലിമയോട് കൂടി തന്നെ അത് ഉഴുതുമറിച്ച് ഞാറ് നട്ട് നമ്മളത് നെല്ല് കൊയ്യുന്നതിനുൾപ്പെടെയുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ പോകുന്നത്. JLG മുഖാന്തരം ഏറ്റെടുത്തുകൊണ്ട് ഇതുവരെ ചെയ്യാത്ത ഭൂമി, കുറെ വർഷങ്ങളായിട്ട് തരിശായി കിടക്കുന്ന വയലുകളൊക്കെ ഈ മഴപ്പൊലിമയുടെ ഭാഗമായിട്ട് എല്ലാവരും കളിച്ചും ഓടിയും നടന്നും പരിപാടി അവതരിപ്പിച്ചും വയലുകളൊക്കെ നമ്മൾ ഉഴുത് മറിച്ചതിന് ശേഷം എല്ലാവരും ഞാറ് നട്ട് ആ JLG ഏൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ.
ചടങ്ങിൽ CDS chairperson Sreeja Dileep അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ നാട്യോത്സവത്തിൽ പങ്കാളികളായി. News bureau, Cheruvathur.